ഇവിടെ എന്തൊക്കെയാ ചെടികൾ?
റോസ്, ജയന്റ് റോസ് ഉണ്ടല്ലോ, വലിയ റോസ്
ആ ഹാ ഹാ അതിന്റെ മണമാണ് ഈ വരുന്നല്ലേ?
ആയിരിക്കും. അത് കിട്ടുന്നുണ്ടോ മണം?
ആ മണം കിട്ടുന്നുണ്ട്. പിന്നെ
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പൂപ്പൊലിയുടെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. ഫസ്റ്റത്തെ പാർട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പം ഇവരിവിടെ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കതിൻ്റെ കോപ്പിറൈറ്റ് വരും എന്നുള്ള കാരണത്താലാണ് ഞാനിപ്പോൾ ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ നടക്കുന്നതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നമ്മുടെ ഊട്ടി റോസ് ഗാർഡനിലൊക്കെ റോസ് വളർത്തത്തില്ലേ, അതുപോലെ നിറയെ വലിയ റോസുകളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഇക്ക ചോദിക്കുകയും ചെയ്തിട്ടോ, അവിടെ നല്ല പൂക്കളുടെ മണം വരുന്നുണ്ട്, ഇവിടെ എന്ത് പൂവാ ഉള്ളതെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളിങ്ങനെ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് കുറേ സ്റ്റാളുകളാണ് കാണാനുള്ളത്. അപ്പോൾ ആ സ്റ്റാളിന്റെ കാഴ്ചകളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഹൈബ്രിഡ് വിത്തുകളല്ലേ, ഗാർഡൻ സീഡ്സ് നഴ്സറി
ഹൈബ്രിഡ് ആണെങ്കിൽ കുറച്ചെടുത്തോ.
ഫ്രൂട്ട്. ഇത് തന്നെ ബലൂണോ? ബലൂൺ എവിടെയാ നീ കണ്ട് വെച്ച് മേടിച്ചു തരാറ്?
ബലൂണല്ലേ, ലൈറ്റ് വീർപ്പിച്ചേട്ടോ.
ഇക്ക, നിങ്ങൾ പണ്ടേറില്ലേ സിഗരറ്റ് മിഠായി ഇതാണോ എന്നൊന്ന് നോക്കണേ, ഞാൻ എടുത്തു തരാം.
ആ
ബാ, അതാണോ
ആ ഇതുപോലൊക്കെ ഇരിക്കും അത്.
അതോ ഇതാണോ? കൈ നോക്ക്, ഇതെവിടെ?
നോക്കട്ടെ,
ഇതാണോ? അത് ശരിക്കും ആ അതെ, വൈറ്റ് ചോക്ലേറ്റ് സിഗരറ്റ് പോലെ തന്നെ ഇരിക്കുന്നു.
ഇത് അകത്ത് ചോക്ലേറ്റ് ഉള്ളതാണോ? അല്ലല്ലോ, ആണോ?
അത് സിഗരറ്റല്ലേ?
അല്ല, പുറത്തൂടെ വേറെ കളറിലുള്ള ഇതുണ്ടോ?
എന്ത്
എത്ര കളറുണ്ടോ അതിൽ?
ഇതിലൊറ്റ കളറേ ഉള്ളൂ, മിൽക്ക് ചോക്ലേറ്റ് ആന്ന് തോന്നുന്നു.
അത് ഒറ്റ കളർ.
ഓ, ഇത് അകത്തല്ലേ ചോക്ലേറ്റ് ഉള്ളതല്ലേ?
ആ മറ്റേ
അന്ന് അത് അകത്ത് ചോക്ലേറ്റ് ഒന്നും ഇല്ലാത്തത് അന്നത്തേക്ക്
ഇതിൻ്റെ അകത്ത് എന്തോ വരുന്നേ?
ചോക്ക് മിഠായി.
എല്ലാം ചോക്ലേറ്റ് തന്നെ,
ചോക്ക് ചോക്ക് ഓ
ചോക്ക് മിഠായി, ചോക്ലേറ്റ് അല്ല,
ചോക്ലേറ്റ് ഫില്ലാണ് എല്ലാം.
അല്ലല്ല, ചോക്ക്.
എന്താ ഇതോ? ഇത് ഒരെണ്ണം എടുക്ക. കഴിച്ചേച്ച് neha പല്ലുവേദന പറഞ്ഞ അടി മേടിക്കട്ടോ.
ഇതൊരു നാലഞ്ച് പീസ് എടുക്കും.
നാലഞ്ചോ? വാപ്പാക്കും വാക്കും തല്ലു കുടിക്കും ഞാൻ. ഇത്ര അഞ്ചെണ്ണം എടുത്തേ.
അത് പല കളറുണ്ട്, വേണോ?
വേറെന്തോ വേറെന്തോ എടുത്തിട്ടില്ലേ?
അതൊക്കെ ഒന്നാണ് വരുന്നത്.
അതായിക്കോട്ടെ സാർ, അത് മതിയല്ലോ അല്ലേ? ഇനിയൊന്നും വേണ്ടല്ലോ,
Ready pappadam, I love you pappadam.
ഉം അത് തന്നെ. I love you പപ്പടം. ഈ I ലവ് you പപ്പടം ഇപ്പൊ വലിയ പ്രശ്നമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്, അതുകൊണ്ട് അത് വേണ്ട കേട്ടോ.
മതി.
ഇരുന്നൂറ്.
നൂറോ? ഇരുന്നൂറ്. ബീറ്റ്റൂട്ട് സാമ്പിൾ തരാവോ?
അത് ശരിക്കും അവിടുത്തെ അവിടുത്തെ ബീട്രൂട്ട് പോലെ ആണോ എന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് മേടിക്കാം.
ഇതെന്തുവാ? പൊട്ടാറ്റോ ആണോ?
ചേമ്പ് ചേമ്പ് ഇതൊക്കെ ചേമ്പ്, ഇത് മൂന്നും ചേമ്പ്, ബീട്രൂട്ട്, പടവലങ്ങ, മധുരക്കിഴങ്ങ്, പാവക്ക.
എന്താ ചേമ്പോ? ചെറുപയർ പരിപ്പാ?
പിടിച്ചേ.
ഏ എന്താ വേണ്ട? എന്താ വേണ്ട?
പടവലങ്ങയൊക്കെയാണോ പറഞ്ഞു?
ആ ഞാൻ ഇപ്പൊ കഴിച്ചത് ചേമ്പാണ്, അറിയത്തില്ല ചേമ്പാണെന്ന്.
ചേമ്പ്
ആര് ഞാനിപ്പോ കഴിച്ച?
ഞാൻ ഇപ്പൊ കഴിച്ചത്
ഓ, പടവലങ്ങ
ആണോ? ബീറ്റ്റൂട്ട് നൂറ് മതിയോ?
ബീട്രൂട്ട് നൂറ്,
കഴിച്ചു നോക്കി.
ഇത്
പടവലങ്ങ നൂറ്,
ബീൻസിന്റെ പരിപ്പോ?
നൂറ് ഗ്രാം നൂറ് അല്ലേ?
ബീൻസിന്റെ പരിപ്പാ.
ഒരു കാ കിലോ നൂറ്റി അമ്പത്
ഓ കൊള്ളത്തില്ല, ഒരു പച്ചച്ചുവയുള്ള പോലെ തോന്നി.
ഓ ഓ ഓ
എല്ലാം പാടെ എടുത്തോ.
കഴിച്ചോ. അത് നൂറ്. പടവലങ്ങ നൂറ്.
വേറെ വേറെ
ഇതെന്തുവാ? ആ വേറെ വേറെ.
ഇത് വലിയ കുഴപ്പമില്ലല്ലോ.
ഇതും ചേമ്പ് തന്നെ.
അമ്പത് ഗ്രാം
ചേമ്പ് വേണോ?
അമ്പത് ഗ്രാം
ചേമ്പ് എടുത്തു.
അതുപോലെ നമുക്ക്
ആ ഇത് ഇതും കുഴപ്പമില്ല കേട്ടോ.
അത് വേണ്ട, എനിക്ക് ഇഷ്ടമായില്ല.
എനിക്കെടുത്തിരുന്നട്ടെ, എനിക്കിരിക്കുന്നു, ഞാൻ കഴിച്ചോളാം.
ഉറപ്പാണോ? ബീൻസോ? അപ്പൊ ഇതെന്തുവാ?
നവധാന്യങ്ങൾ.
എന്താ?
നവധാന്യങ്ങൾ.
നവധാന്യം.
നവധാന്യങ്ങള്.
ആ നിങ്ങൾ അതെടുത്തു, അതെടുത്തോ, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് ബീൻസിനേക്കാളും.
ഏ
പടവലങ്ങ നൂറ്. അതിനൊരു കയ്പ് വരുന്നില്ലേ ലാസ്റ്റത്തോട്ട്?
ബീൻസ് എടുത്തോ?
ഏ
എന്തൊക്കെയാ എടുത്തേ?
പടവലങ്ങ, ബീട്രൂട്ട്, കടലയൊന്നും വേണ്ട.
പരിപ്പുണ്ട്,
ചേമ്പ് വേണോ ഇനി? അതോ ഇത് വേണോ?
പാവക്കുണ്ട്,
ബീൻസ് വേണോ?
ചേമ്പ് എടുത്തില്ലേ?
ചേമ്പ് എടുത്തിട്ടില്ല, ചേമ്പ് എടുക്കണോ?
ചേമ്പും ബീൻസും എടുത്തു.
ചേമ്പും ബീൻസും കൂടി. ഇവിടെ നമ്മൾ വന്ന മുതലായി അല്ലേ? വേണ്ട, അത് പല ടൈപ്പ് ഉണ്ട് എൻ്റെ കയ്യിൽ.
എത്രയായി എല്ലാം കൂടെ?
ബീൻസ് വേണം. ബീൻസ്
ബീൻസ് ബീൻസ് ഇട്ടു. നാലെണ്ണല്ലേ പറഞ്ഞേ?
ആ പടവലങ്ങ, ചേമ്പ്, ബീൻസ്, ബീട്രൂട്ട്. എന്താ എന്താ? ഏ
ചില്ലി കട്ടറുണ്ട്, സ്ലൈസർ ഉണ്ട്.
ആ അത് നമ്മളേലും കട്ട് ചെയ്യാട്ടോ പൊന്ന.
അവിടെ ഉണ്ടടി അത്.
ലവുള്ള ഹാട്ടാ പൊന്ന, മേടിച്ചോ.
പിന്നെ കേട്ടോ കൈ
തിന്നരുത് കേട്ടോ, തിന്നാൻ കൊള്ളത്തില്ല. വെജിറ്റബിളോ? എന്തൊക്കെ വെജിറ്റബിളാ? മത്തൻ, കുമ്പളം, ചെരങ്ങ, പപ്പായ, വെള്ളരി.
ആ വന്നെടുത്ത
ഇത് നമ്മൾ ആ എടുത്തു. ഇത് മത്തൻ പായസമൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ.
എന്നാ നോക്ക്, ഇത് വേറൊരു പായസം.
ആ കുടിച്ചോ കേക്ക,
ഇത് കുടിച്ചേ, ഇത് ഇത് വേറെ മോഡലാ.
ഏ
ആ കുടിക്ക്.
ഞങ്ങളുടെ സ്ഥാപനം ചിന്നു മസാല സോഡ, വലിയങ്ങാടി, വടക്കന്തറ, പാലക്കാട്. ഞങ്ങളുടെ മറ്റൊരു ഉൽപ്പന്നം കൂടിയാണ് മഹിമ സംഭാരം. വേനൽ ചൂടിന് കുളിർമയേകുന്നു മഹിമ സംഭാരം. പത്രങ്ങളിൽ പ്രസിദ്ധമായ പാലക്കാട് മാത്രമുള്ള ഒരു പ്രത്യേക വിഭവമാണ് മസാല സോഡ.
എങ്ങനെയുണ്ട്? ഏ
കത്തിപ്പൊരിയുന്ന വേനൽ ചൂടിൽ മസാല സോഡ കുടിക്കാൻ ആളുകൾ.
എങ്ങനെയുണ്ടേ? റൈഡൊക്കെ തുടങ്ങുമ്പോ ഒത്തിരി സമയാവുമായിരിക്കില്ലേ പൊന്നാ?
ആ
അതിപ്പോഴല്ല മുത്തേ, അത് വൈകിട്ടേ ഉള്ളു.
ഇപ്പൊ സമയം എന്തായി?
ഇത് വൈകിട്ടുള്ളടാ,
പെർ ഹെഡ് ആറ് അമ്പതോ.
ഇപ്പൊ സമയം എന്തായി? എന്തോ
അത് പോകത്തില്ല പോകത്തില്ല.
ഇല്ല,
ലോക്കായി കിടക്കും.
അത് ടിക്കറ്റുള്ള സാധനം, ഒരു ടിക്കറ്റ് എടുത്ത് കയറ്റിയിട്ട് ചെയ്തോളൂ. അതുമല്ല വൈകിട്ടേ ഉള്ളൂ കാർണിവൽ എന്ന് പറഞ്ഞു.
അതെന്തോ സംഭവം? അത്
അത് കാറ്, കുതിര,
കാറില്ലേ കാറ്, അത് പൊന്നാ നമ്മുടെ ഇവിടെ ഉണ്ടാവും പാട്ടുത്സവത്തിൽ, അവിടെ കൊണ്ടുപോയി കയറ്റി തരണ്ട കേട്ടാ.
ആ
ഇതൊക്കെ ഉണ്ട് റൈഡുകൾ ഓരോന്ന്. പക്ഷേ എങ്കി
ഇതെല്ലാം കേടാ കണ്ടോ.
അതൊന്നും പോകത്തില്ല. ഇങ്ങ പോര് പൊന്നാ, അവിടെ കയറ്റി തരണ്ട കേട്ടാ. നിലമ്പൂരിന്ന് കയറ്റി തരണ്ട.
സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടല്ലോ ഇവിടെ
പൂപ്പൊലീന്റെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ട് അല്ലേ?
അല്ലേ?
ഉം.
ഞാൻ
ആ വൈകുന്നേരം കേറട്ടാ.
ഒരു കടി കൊടുക്കട്ടെ കുഞ്ഞിന്.
നല്ല രസമുണ്ടല്ലേ റോസൊക്കെ കാണാൻ.
ഏതാണ്ട് ഊട്ടിയൊക്കെ ഇതേപോലെ തന്നെയാണ്.
ആ നമുക്ക് നടക്കാം കുറച്ച്.
ആ ആ
വാ, കുറച്ച് നേരം നടക്ക, കുറച്ച് നേരം എടുക്ക.
ഏകദേശം ഊട്ടിയിൽ പോയതുപോലെ.
ഓ
വാ
ഈ വടി ഇങ്ങനെ.
ഇതാ
അപ്പൊ ഇതാണ് ചക്കമരം കേട്ടോ.
ചക്കമരം കേട്ടോ.
ഇതിനെയാണ് നമ്മൾ ചക്കമരം എന്ന് പറയുന്നത്.
പക്ഷെ അത് കൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ. എടുത്തോട്ടെ എടുത്തോട്ട്, വീഴല്ലേ, എടുത്തോട്ടെ എടുത്തോട്ട്, ഇച്ചിരി കൂടി എടുത്തു. ഓക്കെ, ഇനി രണ്ട് സൈഡും റെയിലുണ്ട്.
ആ അത്
ആ
രാത്രി നല്ല രസമല്ലേ ലൈറ്റിംഗ്.
ആ ലൈറ്റിംഗ് അല്ലേ ഇക്ക? ഓടല്ലേ, നിക്ക് നിക്ക്. ആ പതിയെ പോവാ. ഈ ഈ വെള്ളത്തിനകത്തിക്ക പൂ പൂക്കൾ സെറ്റ് ചെയ്തേക്ക.
ആ
കയ്യിന്ന് പോവല്ലേ
എന്താ സെറ്റ്?
പൂക്കള് പൂക്കള് എന്തിട്ട് ഉറപ്പിച്ച് വെച്ചതാണ്.
പൂക്കളോ? ആ
എന്നിട്ട് അതിന്റെ മണ്ടയിൽ ചെടിച്ചട്ടി വെച്ചിട്ട്
ആ
മോള
മുളകളും ബോട്ടുകളും അല്ലേ? ആ കെട്ടി വെച്ചേക്കുവാ അല്ലേ?
മോളയാണ്.
ഇവിടെ കെട്ടി വെച്ചേക്കുവാ.
ആ
ഓ ഓ എന്തായാലും സംഭവം കൊള്ളാം. അവരുടെ തീമും കാര്യങ്ങളും ഒക്കെ നല്ല ഇതായിട്ടുണ്ട്.
അതെ അതെ. ഇതൊരു ഫൗണ്ടൻ അല്ലേ?
ആ വാട്ടർ ഫൗണ്ട് ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ ഭയങ്കരമായിട്ട്. നമ്മൾ പോകുന്ന വഴിയെല്ലാം ലൈറ്റ് കിടക്കും അവിടെ.
അപ്പൊ നമ്മൾ അത് കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
പതിയെ പതിയെ, ഒത്തിരി സ്പീഡ് നടക്കരുതേ, പതിയെ നടന്നാൽ മതി. ഇടയിൽ പോയി ഇടിക്കല്ലേ, ഞാൻ അവിടെ വീഡിയോ ഒരു ഭംഗിയല്ലേ കാണാൻ. ഒരു സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
എന്തോ
ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയും.
എന്തോ കളറ് പൂവിന്റെ അല്ലേ?
എന്തോ വിസിലടിക്കുന്ന സ്കൂൾ പിള്ളേർ ഒത്തിരി ഉണ്ടല്ലേ. പോലേക്കാ പോലെ. ആ കിട്ടി. ഓ ഇത് മയിലിന്റെ വാല അല്ലേ?
എന്താ പന്ന കുഞ്ഞി പന്ന.
കോളിഫ്ലവർ.
വലിയ
ആ പറ.
എത്ര വലുതായി ഒരു ഒന്നര വലിപ്പമുള്ള വാങ്ങിച്ചായിരിക്കും
നീങ്ങ വരൂ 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 വരൂ. പടക്കം പൊട്ടുന്നുണ്ട് കേട്ടോ.
നല്ല ചീത്ത പറയും.
ഹലോ, അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഫുള്ള് കണ്ട് തീർന്നു കേട്ടോ. ഇവിടെ ഫുള്ള് കണ്ട് തീർന്നു. ഇക്കപ്പ് ടോയ്ലറ്റിൽ പോയതാണ്. കുഞ്ഞിന് ദേ ഇവിടെ ഉണ്ട്. എവിടെ കുഞ്ഞൻ? ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ കുഞ്ഞൻ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം നാല് മണിയാവുന്നു. ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് പറ്റുവാണെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ ഇവിടെ നമ്മുടെ ഷാഫി കൊല്ലത്തിൻ്റെ ഗാനമേള ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതിനിരിക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇക്കാക്ക് ലീവ് കിട്ടുവാണെങ്കിൽ നമുക്കിന്ന് ഗാനമേള കാണാൻ പറ്റും. അപ്പം നമ്മൾ ഗാനമേള കാണണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. പറ്റുമോന്നറിയില്ല, പറ്റുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ.